സൗദി അറേബ്യയിൽ വിദേശ തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തിയ ലെവി തീരുമാനം ചർച്ച ചെയ്യാൻ തൊഴിൽ മന്ത്രി ഒരുക്കിയ അത്താഴ വിരുന്ന് ഷുറ കൗൺസിൽ നിരസിച്ചതായി റിപ്പോർട്ടുകൾ. നാളെയാണ് സൗദി തൊഴിൽ മന്ത്രി ഷുറ കൗൺസിൽ അംഗങ്ങൾക്കായി അത്താഴ വിരുന്ന് ഒരുക്കിയിട്ടുള്ളത്.
വിദേശി തൊഴിലാളികൾക്കായി സൗദി തൊഴിൽ മന്ത്രാലയം ഏർപ്പെടുത്തിയ ലെവി ചർച്ച ചെയ്യാനാണ് തൊഴിൽ മന്ത്രി എഞ്ചിനീയർ ആദിൽ ഫക്കീഹ് അത്താഴവിരുന്ന് ഒരുക്കിയത്. എന്നാൽ ലെവി ഉത്തരവിന് മുമ്പ് തന്നെ വിഷയം ഷൂറയിൽ ചർച്ച ചെയ്യേണ്ടതായിരുന്നുവെന്നും ഉത്തരവിന് ശേഷം ഇത് ചർച്ച ചെയ്യുന്നുവെന്നും ചില ഷൂറ കൌൺസിൽ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ഉത്തരവിന് ശേഷം ഷൂറയിൽ ചർച്ച ചെയ്യുന്നത് കീഴ്വഴക്കമല്ലെന്നും ഷൂറ കൌൺസിൽ അംഗങ്ങൾ പറഞ്ഞു. മന്ത്രി ഒരുക്കുന്ന അത്താഴ വിരുന്ന് നിരസിക്കാൻ തീരുമാനിച്ചതായും ചില അംഗങ്ങൾ സൂചിപ്പിച്ചു. ലെവി സംബന്ധിച്ച് ആവശ്യമെങ്കിൽ ഷൂറ കൌൺസിൽ സ്വയം ചർച്ച ചെയ്യുമെന്ന് ഷൂറ കൌൺസിൽ വിദേശകാര്യ സമിതി ഉപമേധാവി ഡോക്ടർ സദ്ഗ ഫാദിൽ പറഞ്ഞു. News bureau, Dammam.
Saudi Arabian ഭവനങ്ങളിൽ ജോലി ചെയ്യുന്ന വേലക്കാരികൾക്ക് അന്താരാഷ്ട്ര തൊഴിൽ നിയമമനുസരിച്ച് അവധിക്ക് അർഹതയുണ്ടെന്ന് സൗദി തൊഴിൽ മന്ത്രാലയം. എന്നാൽ ഈ അവധി സൗദി നിയമമനുസരിച്ച് ജോലി ചെയ്യുന്ന വീട്ടിനുള്ളിൽ തന്നെ ആവണമെന്ന് സൗദി തൊഴിൽ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി വ്യക്തമാക്കി. വീട്ടുവേലക്കാരികളുടെ തൊഴിൽ നിയമമനുസരിച്ച് തൊഴിൽ സമയം 8 മണിക്കൂർ മാത്രമാണെന്നും അണ്ടർ സെക്രട്ടറി പറഞ്ഞു. 8 മണിക്കൂർ ജോലി സമയം നിശ്ചയിക്കേണ്ടത് വീട്ടുടമകളാണ്. ഒന്നിച്ചാണെങ്കിലും ഭാഗികമാണെങ്കിലും വേലക്കാരികളുടെ ജോലി സമയം 8 മണിക്കൂർ മാത്രമേ പാടുള്ളൂവെന്ന് സൗദി തൊഴിൽ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി വ്യക്തമാക്കി. ജുബൈലിൽ ഒരു കമ്പനിയിലുണ്ടായ തീപിടുത്തത്തിൽ തൊഴിലാളികൾ മരണമടഞ്ഞു. ജുബൈലിലെ ഫാക്ടറി മാലിന്യങ്ങൾ നശിപ്പിക്കുന്ന അഡ്കോ കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. പെട്രോളും ഡീസലും കലർത്തിയ ദ്രാവകം ഉപയോഗിച്ച് കമ്പനിയിലെ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടം. അപകടത്തിൽ മരിച്ചവർ ഏത് രാജ്യക്കാരാണെന്ന് വ്യക്തമായിട്ടില്ല. സൗദി ഇന്ത്യൻ എംബസിയിൽ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഉന്നത ഉദ്യോഗസ്ഥനായി മലയാളി ചാർജെടുക്കും. അംബാസിഡർ കഴിഞ്ഞാൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരായ ഡെപ്യൂട്ടി ചീഫ് ഓഫ് മിഷൻ ആയാണ് മലയാളി ചാർജെടുക്കുന്നത്. 1993 IFS ബാച്ചുകാരനായ കോട്ടയം സ്വദേശി CB ജോർജാണ് അടുത്ത ദിവസം ചുമതല ഏറ്റെടുക്കുന്നത്. നിലവിലുള്ള DCM Manohar Ram Congo അംബാസിഡറായി പോകുന്ന ഒഴിവിലേക്കാണ് CB George ചുമതല ഏൽക്കുന്നത്. വൃക്കരോഗബാധിതനായി കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി നിഷാബിന്റെ ചികിത്സയ്ക്കായി അസർ പ്രവാസി സംഘം സ്വരൂപിച്ച ഫണ്ട് കൈമാറി. ഒരു വർഷമായി വൃക്കരോഗത്തിന്റെ ചികിത്സയിൽ കഴിയുന്ന നിഷാബിനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഡയാലിസിസ് ചെയ്തു വരികയാണ്. വൃക്ക മാറ്റിവെക്കലാണ് പരിഹാരം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ച സാഹചര്യത്തിൽ ഉമ്മയുടെ വൃക്ക ദാനം ചെയ്യാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്.
സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ കുറ്റവാളികളെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്താൻ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്നും ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകാത്തതാണ് പീഡനങ്ങൾ പെരുകാൻ കാരണമെന്ന് നവോദയ വനിതാവേദി ദമാം കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. പെൺകുട്ടികളുടെ നേരെ തുടരുന്ന പൈശാചികമായ പീഡന പരമ്പരയിലെ ഒടുവിലത്തെ ഇരയാണ് ഡൽഹിയിലേത്. ഇരുളിന്റെ മറവിൽ മാത്രമല്ല, പട്ടാപ്പകൽ പോലും പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ സുരക്ഷിതരല്ല. നിയമത്തിന്റെ അഭാവമല്ല, മറിച്ച് നിയമങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ മടിക്കുന്നതാണ് കുറ്റവാളികൾ പലപ്പോഴും രക്ഷപ്പെടാൻ ഇടയാക്കുന്നതെന്നും വനിതാവേദി കുറ്റപ്പെടുത്തി. സമൂഹം നേരിടുന്ന പ്രതിസന്ധിയാണ് പലിശയെന്നും പലിശ വരുന്ന വഴികൾ വിശ്വാസികൾ തിരിച്ചറിയണമെന്നും അബ്ദുൽ ജബ്ബാർ മദീനി പറഞ്ഞു. ജുബൈൽ ദവാ സെന്ററിൽ സംഘടിപ്പിച്ച പലിശ വരുന്ന വഴികൾ എന്ന വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അബ്ദുൽ നാസർ മദനിക്ക് വിചാരണയ്ക്ക് ശേഷം കോയമ്പത്തൂരിൽ സംഭവിച്ചത് തന്നെ ബാംഗ്ലൂർ സ്ഫോടന കേസിലും സംഭവിക്കുമെന്ന് Justice Forum Madani Forum chairman doctor Sebastian Paul പറഞ്ഞു. യൂത്ത് ഇന്ത്യ ദമാം ചാപ്റ്റർ സംഘടിപ്പിച്ച മദനിയും മനുഷ്യാവകാശവും എന്ന പ്രവാസി സംഗമത്തിൽ വീഡിയോ കോൺഫറൻസിംഗ് വഴി സംസാരിക്കുകയായിരുന്നു സെബാസ്റ്റ്യൻ പോൾ. കേരളത്തിന്റെ പൊതു ആലോചനാ വിഷയമായി മദനി വിഷയം മാറേണ്ടതുണ്ടെന്നും സെബാസ്റ്റ്യൻ പോൾ അഭിപ്രായപ്പെട്ടു. ഗുസൈബി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചുവരുന്ന ABC cargo sevens football മേളയുടെ സെമിഫൈനൽ മത്സരത്തിനിടയിൽ പ്രമുഖ ഷെഫും സിനിമാ നിർമ്മാതാവുമായ നൌഷാദ് സ്റ്റേഡിയത്തിലെത്തിയത് ഫുട്ബോൾ ആരാധകർക്ക് ഏറെ ആവേശമായി. ഗോൾ പോസ്റ്റിലേക്ക് പന്തടിച്ചും ഗോൾ കീപ്പറായും Naushad Lulu hyper market regional director M Abdul ബഷീറിനോടൊപ്പം പങ്കുചേർന്നു. അമേരിക്കയിലെയും യൂറോപ്പിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും പ്രവാസി സമൂഹത്തിന്റെ നിരവധി പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരം പരിപാടിയിൽ പങ്കെടുക്കാനായതിൽ നൌഷാദ് സന്തോഷം പ്രകടിപ്പിച്ചു.